സംഘികൾക്ക് കണ്ടിട്ട് കുരു പൊട്ടാത്ത ഒരു യഥാർത്ഥ ബന്ധു നിയമനം വന്നിട്ടുണ്ട്. ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണല്ലോ ആചാരം. കണ്ടില്ലേ, I C C cricket തലപ്പത്ത് jai sha. ആരാണ് jai sha? ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുടെ മകൻ. എന്താണ് യോഗ്യത? വയലിൽ പോലും ഒരു മടലെടുത്ത് ക്രിക്കറ്റ് കളിച്ചിട്ടില്ല. കണ്ടറിഞ്ഞൂടെ അമുൽ ബേബി. പക്ഷേ അപ്പന്റെ തോളിലേറി അനധികൃത നിയമനം. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ടോ? മാധ്യമങ്ങളിൽ വാർത്തയുണ്ടോ? അതാണ് പറയുന്നത്, ഈ നാട്ടിൽ ചില കാര്യങ്ങളിൽ കള്ളക്കഥയുണ്ടാക്കാം, ഇല്ലാത്തത് ഉണ്ട് എന്ന് വരുത്താം. പക്ഷേ പച്ചയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങൾ വാർത്തയല്ല. ഒരു യോഗ്യതയുമില്ലാതെ, ക്രിക്കറ്റിന്റെ ബാലപാഠങ്ങളെക്കുറിച്ച് പോലും അറിയാതെ അപ്പന്റെ അധികാരത്തിന്റെ തഴമ്പിൽ കയറി യോഗ്യതയില്ലാത്തൊരു പദവിയിലേക്ക് നടന്നു കയറിയിരിക്കുകയാണ്. നേരത്തെ ബി സി സി ഐ സെക്രട്ടറിയായി. എന്തിന്റെ അടിസ്ഥാനത്തിൽ? ഏതെങ്കിലും ഒരിടത്ത് ഇദ്ദേഹം ക്രിക്കറ്റ് കളിച്ചതിന്റെ ഒരു ഫോട്ടോയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? കണ്ടാലേ അറിയാം ഒരു നമ്പർ വൺ ബനാനയാണെന്ന്. ആ ബനാനയാണ് എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് I C സിയുടെ ചെയർമാനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിനെ നയിക്കാനായിട്ട് ഒരാൾ കടന്നു പോവുകയാണ്. ഒരു യോഗ്യതയില്ല. അച്ഛൻ ആഭ്യന്തരമന്ത്രി. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിനെ സംബന്ധിക്കുന്നിടത്തോളം ഈ പദവിയിലിരിക്കാൻ എന്ത് യോഗ്യത എന്ന ചോദ്യം ഇവിടത്തെ ഏതെങ്കിലും മാധ്യമങ്ങളിൽ ഉയരുമോ എന്ന് നിങ്ങൾ നോക്കിക്കോളൂ. ഇതൊക്കെയാണ് പൊളിറ്റിക്കൽ നിയമനം. ഈ നാട്ടിൽ പല കാര്യങ്ങളും ഇടതുപക്ഷ നേതാക്കന്മാരെ കുറിച്ച് കള്ളക്കഥകൾ മെനയുമ്പോൾ എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഇതിൽ ചോദ്യം ഉന്നയിക്കുന്നില്ല? നേരത്തെ തന്നെ ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ അപ്പൻ ആഭ്യന്തരമന്ത്രി ആയതിനു പിന്നാലെ അൻപത് ശതമാനം വളർച്ച പെട്ടെന്ന് ഇദ്ദേഹത്തിന് സ്വന്തം നിലയ്ക്കുണ്ടായിരുന്ന കമ്പനിയിൽ ഷെയർ ഹോൾഡായി ഉയർന്നു വന്നിരുന്നു. അൻപത് ശതമാനം ലാഭം ഇദ്ദേഹത്തിന്റെ കമ്പനിക്ക് വളരെ പെട്ടെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലെ ഇ ഡിക്ക് പ്രശ്നമല്ല, നമ്മുടെ നാട്ടിലെ സംഘികൾക്ക് പ്രശ്നമല്ല. കാര്യം ഇത്തരം ആവശ്യങ്ങളെല്ലാം ഇവർക്ക് മാത്രം ചെയ്യാവുന്ന കാര്യമാണ്. ഞങ്ങൾക്കേ ചെയ്യാൻ പാടുള്ളൂ, ഞങ്ങളുടെ കുടുംബ പാരമ്പര്യമുള്ളവർക്ക് മാത്രമാണ് ഈ രാജ്യത്ത് പല കാര്യങ്ങളും വഴിവിട്ട് നിയമിക്കേണ്ടത്. കെ സുരേന്ദ്രന്റെ മകനെ കണ്ടില്ലേ? ആരെങ്കിലും ഇവിടെ ബഹളം ഉണ്ടാക്കിയോ? ഇതുപോലെ സകല പേരെയും രാഷ്ട്രീയത്തിലെടുത്താൽ മക്കളുടെ കുടുംബവാഴ്ച ഇതേപടി തുടരുകയാണ്. അപ്പോ യഥാർത്ഥത്തിൽ ആരാണ് ഇത്തരം കുടുംബവാഴ്ച അല്ലെങ്കിൽ ബന്ധു നിയമനം അല്ലെങ്കിൽ കുടുംബ രാഷ്ട്രീയത്തിന്റെ ആൾക്കാരെന്ന് ഒന്ന് കണ്ണു തുറന്ന് കണ്ടോളൂ. എന്നിട്ടല്ലേ cpm നേതാക്കന്മാരുടെ മക്കളെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കുന്നത്. മാധ്യമങ്ങൾക്കുള്ളിലിരിക്കുന്ന സംഘപരിവാർ മനസ്സുള്ളവന്മാർക്ക് ഇതൊക്കെ സാധാരണ വാർത്തയാണ്. അമിത്ഷായുടെ മകന് എന്തുകൊണ്ട് ഈ പദവി കിട്ടി? ഇത് കിട്ടാൻ എന്താണ് അദ്ദേഹത്തിന്റെ യോഗ്യത? ഈ നാട്ടിൽ ഇന്ത്യൻ ടീമിന് വേണ്ടി കഴിവ് തെളിയിച്ച എത്രയെത്ര താരങ്ങൾ പുറത്തു നിൽക്കുന്നുണ്ട്. അവരിയ്ക്കേണ്ട പദവിയിലേക്ക് ഒരു മടല് പോലും എടുത്ത് ഒന്ന് ബോൾ തട്ടാത്ത ഈ അമുൽ ബേബിയെ പിടിച്ചിരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ചില അധികാരത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ചില ജാതിയുടെയും മതത്തിന്റെയും പേരിൽ കിട്ടുന്ന പ്രിവിലേജ് എന്താണെന്ന് ഒന്ന് കാണേണ്ട അവസരമാണ്. അത് കൃത്യമായി ചർച്ച ഉയരേണ്ടതാണ്. കോടികൾ അമ്മാനമാടുന്ന ഒരു പദവിയിലേക്ക് യാതൊരു അർഹതയുമില്ലാതെ അപ്പൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണെന്നുള്ള ഒറ്റ കാര്യത്താൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപത്തിന്റെ പട്ടികയിലേക്ക് അത് വരും. പക്ഷെ ചർച്ചയാകില്ല. ഇവിടെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിയമിച്ച് അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് കിട്ടിയേ എന്നുള്ള കള്ളക്കഥകൾക്കപ്പുറം ഇതിന് മറുപടി പറയൂ എന്നുള്ള ശക്തമായ ചോദ്യം ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് വെക്കുകയാണ്.